അതിരപ്പള്ളിയിൽ വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോയ രണ്ട് ആദിവാസികളെ കാട്ടാന ചവിട്ടിക്കൊന്നു. ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. വാഴച്ചാൽ ശാസ്താപൂവം ഉന്നതിയിലെ സതീഷ്, അംബിക എന്നിവരാണ് മരണപ്പെട്ടത്. അതിരപ്പള്ളി വഞ്ചിക്കടവിൽ വനവിഭവങ്ങൾ ശേഖരിക്കാനായി ഇവർ കുടിൽ കെട്ടി താമസിക്കുകയായിരുന്നു. ഇന്നലെ രാത്രിയാണ് കാട്ടാനക്കൂട്ടത്തിന്റെ ആക്രമണം ഉണ്ടായത്. ആക്രമണമുണ്ടായതോടെ ഇവർ ചിതറി ഓടുകയായിരുന്നു. ഗ്രാമവാസികൾ നടത്തിയ തിരച്ചിലിലാണ് ഇരുവരുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ സ്ഥലത്തെത്തിയിരുന്നു. ഞായറാഴ്ചയും അടിച്ചിൽ തൊട്ടി ആദിവാസി ഉന്നതിയിലെ ഇരുപത് വയസ്സുള്ള സെബാസ്റ്റ്യനും കാട്ടാനയുടെ ആക്രമണത്തിൽ മരണപ്പെട്ടിരുന്നു. ഇരുവരുടെയും മൃതദേഹം ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുവന്നു. കളക്ടർ സ്ഥലത്തെത്തി ഇതുപോലെയുള്ള മരണങ്ങൾ ഇനി ആവർത്തിക്കില്ലെന്ന് ഉറപ്പു തന്നാൽ മാത്രമേ മൃതദേഹം ഇവിടെ നിന്ന് കൊണ്ടുപോകുകയുള്ളൂ എന്നാണ് എം പി ബെന്നി ബെഹനാൻ മാധ്യമങ്ങളോട് സംസാരിച്ചത്.
ഇന്ന് രാവിലെ രണ്ടുപേരുടെ കൂടി മരണത്തിനിടയായി. നിരന്തരമായി ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ പ്രകടിപ്പിക്കേണ്ട ഒരു ജാഗ്രതയും ഗവൺമെന്റോ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരോ ഈ കാര്യത്തിൽ കാണിക്കുന്നില്ല എന്നതാണ്. ഇന്നലെ ഒരു സംഭവം ഉണ്ടായപ്പോൾ സ്വാഭാവികമായും ഈ അതിരപ്പള്ളി പ്രദേശത്ത് വന്യമൃഗങ്ങൾ ഇപ്പോൾ താഴേക്ക് ഇറങ്ങി വരിക, ജനവാസ കേന്ദ്രങ്ങളിൽ വന്യമൃഗങ്ങൾ ഉണ്ടാകുക എന്ന് നിത്യസംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഉണ്ടാകുമ്പോൾ കഴിഞ്ഞ ദിവസമുണ്ടായ സംഭവത്തിന് ശേഷം സ്വാഭാവികമായും വനപാലകന്മാർ ഇതിനെക്കുറിച്ച് അന്വേഷിക്കുകയും ഈ പ്രദേശങ്ങളിൽ താമസിക്കുന്ന പാവപ്പെട്ട ആദിവാസികൾക്ക് ഇതിനെക്കുറിച്ചൊരു മുന്നറിയിപ്പ് കൊടുക്കേണ്ടത്. ആദിവാസികൾ സ്വാഭാവികമായും വനം വനത്തിൽ പോകും. അത് അവർക്ക് ഉപജീവനത്തിന് വേണ്ടി പോവുകയാണ്. വനത്തിലുള്ള വസ്തുതകൾ ശേഖരിച്ചാണ് അവർ ഉപജീവന മാർഗം നടത്തുന്നത്. അതിന് അവർ അവകാശപ്പെട്ടിട്ടുണ്ട്, അവർക്കതിന് അധികാരമുണ്ട്. അപ്പോൾ അവരുടെ ഉപജീവനത്തിന് വേണ്ടി അവർ പോകുമ്പോൾ സ്വാഭാവികമായും വന്യമൃഗ ആക്രമണം ഉണ്ടാകും. നമുക്കറിയാം, വന്യമൃഗങ്ങൾ കാട്ടിൽ നിന്നും താഴെ തലത്തിലേക്ക് ഇറങ്ങി വരുന്നത് കണ്ടുപിടിക്കാനുള്ള ആധുനിക സൗകര്യങ്ങൾ ഇപ്പോൾ ഉണ്ട്. ആ ആധുനിക സൗകര്യങ്ങൾ ഉപയോഗിച്ച് വന്യമൃഗങ്ങൾ ഉണ്ട്, ആ മേഖലയിലുണ്ട് എന്ന് ഈ പോകുന്ന വന്യ അവിടെ അവിടെ പോകുന്ന ആ ആദിവാസി സുഹൃത്തുക്കൾക്കും അതുപോലെ തന്നെ വന ഉപജീവന മാർഗം തേടി അവിടെ പോകുന്ന ആളുകൾക്ക് മുന്നറിയിപ്പ് കൊടുക്കേണ്ട ഉത്തരവാദിത്വം ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്മാർക്കാണ്, ഗവൺമെന്റിനാണ്.
വെള്ളത്തിലേക്ക് ചാടിയതിന്റെ ഭാഗമായിട്ട് മരണപ്പെട്ടിട്ടുണ്ട്. സതീഷും സതീഷാണ് ആന ആക്രമിച്ചിട്ടുള്ളത്. രവിയുടെ പരിക്ക് കൈ ഒരു പക്ഷേ സ്ക്രാച്ച് ഉണ്ടാവും, ഡോക്ടർ സംഘം പരിശോധിക്കുന്നുണ്ട്. കാലിനും കൈക്കും പരിക്കുണ്ട് രവിക്ക്.
ഇത് എന്തെങ്കിലും വീഴ്ച വനംവകുപ്പിന് എന്തെങ്കിലും
അത് വനംവകുപ്പിന്റെ വീഴ്ച എന്ന് നമുക്കിപ്പോൾ ഇങ്ങനെ പറയാൻ സാധ്യമാവില്ല. പക്ഷെ ഇന്നലെ ഉണ്ടായിട്ടുള്ള മരണം വനംവകുപ്പിന് കൃത്യമായ വീഴ്ചയാണ്. ഇന്നലെ നമ്മുടെ അടിച്ചിൽത്തൊട്ടി ഊരിനകത്ത് സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ ആളെ ആന ആക്രമിച്ച് വൈകിട്ട് കൊന്നിട്ടുള്ളത്. അവിടെ ഫെൻസിങ് ഇടുന്ന നിരന്തരമായിട്ടുള്ള വനംവകുപ്പിനോടുള്ള അവിടെ മലയാറ്റൂർ ഡിവിഷന് കീഴിലാണ് അത് വരുന്നത്. നിരന്തരം ആവശ്യമാണ്. അവിടെ അത് ഫെൻസിങ് കുറച്ച് ദൂരം ഇട്ടിട്ടുള്ളൂ. ഏകദേശം എട്ട് കിലോമീറ്റർ ചുറ്റളവിലാണ് അവരുടെ സെറ്റിൽമെന്റ് ഉള്ളത്. അവിടെ ആ വീഴ്ച അത് നിരന്തരമായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും. കഴിഞ്ഞ ദിവസത്തെ പല യോഗങ്ങൾക്കകത്തും ഈ ഒരു ആവശ്യം, അവർക്ക് ട്രഞ്ചാണ് അവരുടെ ആവശ്യം എന്ന് അവർ തന്നെ പലവട്ടം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അതിനൊരു മതിയായ സാഹചര്യം ഒരുക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് വനംവകുപ്പിന്റെ വീഴ്ചയാണ്. ഓക്കെ. എന്ന് പറഞ്ഞാൽ ടെന്റ് കെട്ടിയപ്പോൾ തന്നെ വൈകിട്ട് ഓപ്പറേഷൻ എന്ന രീതിയിൽ കാട്ടിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് അതിന്റെ ഭാഗമായിട്ട് പുഴയോട് ചേർന്നായിരിക്കും പരമാവധി ഇവർ ടെന്റ് കേട്ടോ. വെള്ളം, മറ്റു സംവിധാനം, പിന്നെ മറ്റു മൃഗങ്ങൾ വരുന്നതിന്റെ വിസിബിളിന് വേണ്ടിയാണ്. പുഴ ആകുമ്പോൾ വലിയ മരങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാ ട്രൈബൽ ആൾക്കാരും ആ വനവിഭവം ശേഖരിക്കാൻ പോകുമ്പോൾ പുഴത്തീരത്ത് തന്നെയായിരിക്കും ടെന്റ് കെട്ടുന്നത്.
മറ്റു രണ്ടുപേരുമാണ് ഓടി രക്ഷപ്പെട്ടത്.
അതെ,
ഇവർക്ക് ഓടി രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. അപ്പൊ തന്നെ ഇവര് വനപാലകരെ.
അല്ല സതീഷിനെ അല്ല സതീഷിനെ ആന ആക്രമിച്ചപ്പോൾ ബാക്കി കൂടെ മൂന്ന് പേര് ഓടി. അതിനകത്ത് ഈ അംബിക പുഴയിലേക്ക് ചാടിയതിന്റെ ഭാഗമായിട്ട് വെള്ളം കുറവാണിപ്പോ, വെള്ളത്തിലേക്ക് ചാടി. പക്ഷെ തലയോ എവിടെയെങ്കിലും ഇടിച്ചിട്ടായിരിക്കും അംബിക മരിച്ചിട്ടുണ്ടാവുക. നമ്മളൊരു സൂചകമാണ് പറയണേ. ബാക്കി രണ്ടുപേര് പുഴ നീന്തി കടന്ന് അക്കരയ്ക്ക് എത്തി. ഇവർ സ്വാഭാവികമായിട്ട് കരുതിയിരുന്നത് എല്ലാവരും രക്ഷപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് മറ്റേ ആൾക്കാർ കരുതിയത്. പക്ഷെ രാവിലെ അവര് തിരിച്ചു വരുന്ന വഴിക്ക് ആ മരണം അവരും കണ്ടത്.